എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടും ജോലിയൊന്നും ആയില്ല അല്ലേ?
ഓ ഹായ് സ്വാമി, ജോലിയായി, നല്ല സാലറി ആയി.
ഏ, ജോലി ആയെന്നോ? എന്നിട്ട് മുഹമ്മദ് കൈരേഖയിൽ കാണുന്നില്ലല്ലോ.
സ്വാമി, നിങ്ങളെപ്പോലെ തന്നെ വീട്ടുകാരും നാട്ടുകാരും സകലമാന ആൾക്കാരും പറഞ്ഞ് എനിക്ക് ജോലി കിട്ടൂലെന്ന് തന്നെ.
എന്നിട്ട് പിന്നെ എങ്ങനെ കിട്ടി?
ഞാനേ BIM എന്ന് പറഞ്ഞൊരു കോഴ്സ് പഠിച്ചു.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ്.
ഒന്ന് തെളിച്ചു പറയടോ.
ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നതിന് മുന്നേ ആയി സോഫ്റ്റ്വെയർ വെച്ച് അതിനെ വെർച്വലി ക്രിയേറ്റ് ചെയ്യുന്ന പരിപാടി.
ഡാ, നിനക്കൊരു സത്യം അറിയോ?
ഇല്ല.
ഞാനും പഠിച്ച എഞ്ചിനീയറിംഗ് എന്നാ.
അയിന്
സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒന്നും പ്രവചിക്കാൻ പറ്റാണ്ടായപ്പാ ഞാൻ മറ്റുള്ളവരുടെ ജീവിതം പ്രവചിക്കാൻ ഇറങ്ങി.
സ്വാമിക്കിപ്പം എന്താ വേണ്ടി?
ഇപ്പം എനിക്കും തോന്നുന്നു പഠിക്കാൻ.
പഠിച്ചോ.
അല്ല, അതെവിടെ സ്ഥലം?
അത് നമ്മളെ കാലിക്കറ്റ് ഹൈലൈറ്റ് ബിസിനസ് പാർക്കില്ലേ, അവിടെ കിട്ടോ.
ആ ആ അതിൻ്റെ പേര് കൂടി ഒന്ന്.
A E C Upskills.